നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. സിറിയയിൽ ആഭ്യന്തര കലാപം രൂക്ഷമാകുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും സിറിയയിലെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ഭരണാധികാരി ബഷർ അസദിന്റെ വിഭാഗമായ അലവിയറ്റുകളാണ് അവിടെ ആക്രമിക്കപ്പെടുന്നത്. അലവി വിഭാഗത്തിൽപ്പെട്ട ഷിയകളാണ് അവിടെ ആക്രമിക്കപ്പെടുന്നത് എന്നൊരു വാർത്തയാണ് നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ അധികാരത്തിലെത്തിയ തീവ്ര സുന്നികളായ HTS ആണ് അവരെ ആക്രമിക്കുന്നത് എന്ന രീതിയിലും വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ ഉണ്ടായ കലാപത്തിൽ 1000-ലധികം ആളുകൾ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ചും ഈ അലവി ഷിയകൾ താമസിക്കുന്ന ഗ്രാമങ്ങളിലോട്ടും പട്ടണങ്ങളിലും തീവ്ര സുന്നികൾ കടന്നു ചെല്ലുകയും അവരെ പുരുഷന്മാരെ കൊല്ലുകയും വീടുകൾക്ക് തീയിടുകയും സ്ത്രീകളെ അപമാനിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സംഗതികളുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും സിറിയ വല്ലാത്ത ഒരു സംഘർഷപൂരിതമായ അന്തരീക്ഷത്തിലേക്ക് കടന്നു പോവുകയാണ്. എൻ്റെ ഒരു വിലയിരുത്തലിൽ സ്വാഭാവികമായും ഇത് ഇസ്രായേലിൻ്റെ കളിയാണ് എന്ന് തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇസ്രായേൽ എപ്പോൾ എവിടെയൊക്കെ പ്രതിരോധത്തിലാകുന്നുവോ അപ്പോഴൊക്കെ ഇത്തരം രാജ്യങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ അവരുടെ ഏജൻസികൾക്ക്, മൊസാദിന് സാധിക്കാറുണ്ട്. ഞാൻ സിമ്പിളായിട്ട് തന്നെ ഒരു ഉദാഹരണം പറയാം. കാരണം സിറിയയിലെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇസ്രായേൽ നിരന്തരമായി ആക്രമിക്കുകയാണ്. സിറിയയുടെ സൈനിക താവളം, അവരുടെ ആയുധ സംഭരണശാലകൾ, അങ്ങനെ ഇസ്രായേൽ നിരന്തരം ആക്രമിച്ചിട്ടും ഈ HTS എന്ന് പറയുന്ന ഇപ്പോൾ ഭരിക്കുന്ന സിറിയ ഭരിക്കുന്ന ഈ സംഘടനയോ അതിൻ്റെ മേധാവിയോ ഒന്നും പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, ഇസ്രായേലിൻ്റെ എല്ലാ ആക്രമണങ്ങളും സർവവും സഹിച്ചിങ്ങനെ ഏറ്റുവാങ്ങിയായിരുന്നു. എന്നിട്ടാണ് അവർ തങ്ങളുടെ തന്നെ ജനതയ്ക്കെതിരെ, ഈ അലവി സമുദായത്തിനെതിരെ അല്ലെങ്കിൽ സമൂഹത്തിനെതിരെ ഇപ്പോൾ ആക്രമണങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നതെന്നൊരു യാഥാർത്ഥ്യമുണ്ട്. കാരണം ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ ആ മേഖലയിൽ ഒരു ഐക്യമുണ്ട്. ഇറാനോട് സമരസപ്പെട്ടുകൊണ്ട് തന്നെ ആ പ്രദേശത്തെ അറബ് രാജ്യങ്ങൾ ഇറാനുമായിട്ട് ഒരു ചർച്ചയ്ക്ക് മുന്നോട്ട് വരുന്നു. ഇറാനുമായിട്ട് ഒരു ഐക്യത്തിൻ്റെ മുഖം സ്വീകരിക്കുന്നു. ഒപ്പം തന്നെ ഗസയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കൊക്കെ ഇറാനും അതുപോലെ ആ പ്രദേശത്തെ സുന്നി ഭൂരിപക്ഷ രാജ്യങ്ങളുമൊക്കെ ഒന്നിച്ചു നിൽക്കുന്നു. യമനുമായി ബന്ധപ്പെട്ടാണെങ്കിലും അവിടെ ഹൂതികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളൊക്കെ പരിഹരിച്ചു കഴിഞ്ഞു. അങ്ങനെ ആ മേഖലയിലെ സൗദി ആയാലും ഖത്തറായാലും ഇറാനായാലും ഒക്കെ ഗസയ്ക്ക് വേണ്ടി യോജിച്ചു നിൽക്കുന്ന, ഒന്നിച്ചു നിൽക്കുന്ന ഒരു സമയമാണിത്. ഗസയുടെ പൂർണ്ണ സ്വാതന്ത്ര്യം അത് കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കിക്കൊണ്ട് വെസ്റ്റ് ബാങ്കും അതുപോലെ ഗസയുമൊക്കെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കിക്കൊണ്ട് രാജ്യം എന്ന രീതിയിൽ ഇറാനും സൗദി അറേബ്യയുമൊക്കെ പരസ്പരം ഒന്നിച്ചു നിൽക്കുന്നു. ഇരു രാജ്യത്തെയും നയതന്ത്ര പ്രതിനിധികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദർശിക്കുന്നു. ഇറാന്റെ വിദേശകാര്യമന്ത്രി സൗദി അറേബ്യ സന്ദർശിക്കുന്നു, സൗദിയുടെ ഡിപ്ലോമറ്റുകൾ ഇറാൻ സന്ദർശിക്കുന്നു. ഒപ്പം തന്നെ സംയുക്ത സൈനിക പരേഡുകൾ നടത്തുന്നു, സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നു. ആ മേഖലകളിൽ ഒന്നിച്ച് ഗസ എന്ന് പറയുന്ന പ്രദേശത്തിനുമൊപ്പം ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യത്തിനു വേണ്ടി മുന്നോട്ട് വരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കെയ്റോയിൽ അറബ് രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടി നടന്നു. എല്ലാ രാജ്യങ്ങളും ഐക്യകണ്ഠമായിട്ട് ഡൊണാൾഡ് ട്രംപിന്റെ ഗസ ഏറ്റെടുക്കും, ഡൊണാൾഡ് ട്രംപ് ഗസയാക്കും എന്നുള്ള പ്രസ്താവനയെ തള്ളിക്കളയുന്നു. ആ മേഖല അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിച്ച് ഗസയ്ക്കും ഫലസ്തീനും വേണ്ടി രൂപം കൊള്ളുമ്പോൾ സിറിയയിൽ പൊട്ടിപ്പുറപ്പെട്ട ഈ കലാപം ഈ കേരളത്തിലെ ചില സംഘി ക്രിസംഗി ചാനലുകളിൽ പറയുന്നത് പോലെ മൊസാദ് എന്ന് പറഞ്ഞ് കളിയാക്കുന്നതല്ല, അതിന് പിന്നിൽ മൊസാദും ഇസ്രായേലും തന്നെയാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. കാരണം ആ മേഖലയിലെ ഐക്യം അത് അസ്ഥിരപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന കളി തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഞാനിത് പറയാൻ കാരണം, എൻ്റെ വിലയിരുത്തൽ ഇങ്ങനെ പറയുന്നതിന് കാരണമുണ്ട്. കാരണം ഈ HTS എന്ന് പറയുന്ന സംഘടന ഇസ്രായേലിനെതിരെ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നിരന്തരം ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ആയിട്ട് തന്നെ ഇസ്രായേൽ സൈന്യം സിറിയയിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ആക്രമിക്കുന്നുണ്ട്. ഏകദേശം ദമാസ്കസ് വരെ ഇസ്രായേലി സൈന്യം എത്തിയിട്ടുണ്ട്. അവർക്കെതിരെ ചെറുവിരൽ പോലും അനക്കാതെ ഇപ്പോൾ നിലവിലുള്ള HTS എന്ന ആ സംഘടന ഇസ്രായേലിന് എതിരെ പ്രതികരിക്കാതെ ഈ അലവി വിഭാഗത്തിൽപ്പെട്ടുള്ള ഷിയാക്കൾക്കെതിരെ പ്രതികരിക്കുകയും അവരെ കൊല്ലുകയും ചെയ്യുന്നത് ഇറാനെ കൂടി ഈ സംഭവത്തിലേക്ക് വലിച്ചിഴയ്ക്കാനും, അങ്ങനെ ഇറാൻ ഏതെങ്കിലും കാരണവശാൽ ഇതിൽ ഇടപെടുന്ന പക്ഷം ഇറാനും ഇപ്പോൾ ആ പ്രദേശത്തുള്ള അറബ് രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം തകർക്കുക എന്ന ഗൂഢ ഉദ്ദേശത്തോടുകൂടി മാത്രമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് എൻ്റെ വിലയിരുത്തലല്ല, അത് സത്യവും കൂടിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.